ഗംഗാവലി പുഴയുടെ ആഴങ്ങളിൽ ഇറങ്ങിയുള്ള തിരച്ചിൽ തന്നെയാണ് നടത്താൻ പോകുന്നത്. പുഴയുടെ അടിത്തട്ടിൽ വൈദ്യുതി കമ്പി, തടിക്കഷ്ണങ്ങൾ, തകര ഷീറ്റുകൾ എന്നിവ അടിഞ്ഞുകൂടിയത് കാരണം രക്ഷാദൗത്യം ദുഷ്കരമാണ് എന്നതാണ് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ അല്പം മുമ്പ് പറഞ്ഞത്.
കമ്പി പിന്നെ വീടിന്റെ തകർ ഷീറ്റ് എല്ലാം ഒത്തിരി ഉണ്ട്. ഒരു 3 പോയിന്റ് പാത്ത് 3 പോയിന്റ് പാത്ത സമയത്തിൽ അവിടെ இருக்குது കമ്പിന്റെ പീസ്, പിന്നെ തകർ ഷീറ്റ്, പിന്നെ കല്ല്, ഒത്തിരി കല്ലെന്ന് വലിയ വലിയ പാറയുണ്ട്. പിന്നെ അതെല്ലാം നോക്കുന്ന സമയത്തിൽ 3 പോയിന്റ് നോക്കി ഒന്നുമില്ല. അത് അടി ഭക്ഷണം ഉണ്ടെന്ന് തെരിയില്ല. നമുക്ക് ബ്ലേഡ് എല്ലാം കിട്ടി ഒത്തിരി അവിടെ തകർ ഷീറ്റിന്റെ. അത് എടുക്കാനാവില്ല. 2 സാട്ടി തട്ടി എനക്കത് തട്ടി സ്പീഡിലെ. പിന്നെ ഒരു പോയിന്റ് ബാക്കിയുണ്ട്. ആ പോയിന്റിലെ നോക്ക. പിന്നെ ഒരു പോയിന്റിൽ ഞങ്ങള് ലാസ്റ്റ് മൂന്നാമത്തെ പോയിന്റിൽ ഒരു ഇതാക്കി കമ്പിയാക്കി സ്റ്റേ വയർ കിട്ടി. ആ സ്റ്റേ വയറിൽ ഒത്തിരി തടി കഷ്ണമുണ്ട്. തടി വന്ന് മനുഞ്ഞാത്ത ഒരു ലോഡാക്കിയ അതേമാതിരി ഒരു തടി 2-3 കിട്ടി. അവിടെ മണ്ണ് വിന്നിട്ടുണ്ട്, ഒത്തിരി മണ്ണ് കല്ലുണ്ട്. പിന്നെ നമ്മളൊരു കുത്തി കമ്പി പറഞ്ഞ ഒരു 4 അടി കുത്തി കമ്പി ഉണ്ട്. ആ കമ്പിയാക്കി എല്ലാം നോക്കി. അപ്പൊ അതിലെല്ലാം കിട്ടിയില്ല മണ്ണ്, ലൂസ് മണ്ണ്. 4 അടിയില്ല ഞങ്ങൾ പോയ ആളെ ഒരു 15 അടി ഉണ്ട്, 15 അടി 20 അടി, പിന്നെ അപ്പുറത്തപ്പുറത്ത് പിന്നെ 30-40 അടി ഉണ്ട്. അപ്പൊ നമ്മളൊരു തട്ടുന്ന സമയത്തിൽ നമ്മൾ കമ്പി ഒരു 3 അടി 4 അടി കമ്പി ഉണ്ട്. ആ കമ്പി കുത്തിയ അത്ര അടിക്ക് പോകും.
അതേസമയം അർജുന്റെ ലോറി കരയിൽ നിന്ന് 132 മീറ്റർ ദൂരത്തിലുള്ള നാലാമത്തെ പോയിന്റിൽ ആകാമെന്നാണ് പരിശോധനാ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ലോറി കിടക്കുന്ന ഭാഗത്ത് മനുഷ്യ സാന്നിധ്യം പക്ഷേ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. KB ശ്രീധരനും KV രാഹുലും ഷിരൂരിൽ നിന്ന് വിവരങ്ങളുമായി തുടരുന്നുണ്ട്. ആദ്യം ശ്രീധരനിലേക്ക്. ശ്രീധരൻ, ഇപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണ്?
തിരച്ചിൽ ഇതുവരെയും തുടങ്ങിയിട്ടില്ല രതീഷ്. അതിനുള്ള സന്നാഹങ്ങളൊക്കെ ഒരുക്കി നേരത്തെ ബോട്ടുകളെല്ലാം പുഴയിലേക്ക് ഇറക്കിയിരുന്നു. പക്ഷെ ഇതുവരെ ഈ ഭാഗത്തേക്ക്, ഈ മൺകൂനയുടെ ഭാഗത്തേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. ഇന്ന് പുഴയിലെ ജലനിരപ്പ് നോക്കിയാൽ കാര്യമായിട്ട് ജലനിരപ്പിൽ കുറവ് അനുഭവപ്പെടുന്നുണ്ട്. ഏതായാലും ഇന്നലെ ഈ മൺകൂന തെളിഞ്ഞ്, ഈ മൺകൂനയുടെ അടിവശം മണലുള്ള ഭാഗം തെളിഞ്ഞ് കണ്ടിരുന്നില്ല. പക്ഷെ ഇന്ന് നോക്കിയാൽ അതിനടിഭാഗം മുഴുവൻ നമുക്ക് കാണാം. ഏതാണ്ടൊരു 2-3 അടി വെള്ളം ഇന്ന് പുഴയിൽ കുറഞ്ഞിട്ടുണ്ട്. ഒഴുക്കിനും കാര്യമായിട്ട് കുറവ് അനുഭവപ്പെടുന്നുണ്ട്. നേരത്തെ ഇടവിട്ട് ശക്തമായിട്ട് മഴ പെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ മഴയ്ക്കും കാര്യമായിട്ടുള്ള ശമനം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. മന്ത്രി AK ശശീന്ദ്രനും അതുപോലെ തന്നെ കേരളത്തിൽ നിന്നുള്ള MLA-മാരും ജില്ലാ കളക്ടറും SP-യും ഒക്കെ ഇപ്പോൾ ഇവിടെ സംഭവ സ്ഥലത്ത് തുടരുന്നുണ്ട്.
ശ്രീധരൻ, ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്
അവർ രാവിലെ ഇത് സംബന്ധിച്ച ഒരു അവലോകന യോഗം ചേർന്നിരുന്നു.
ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിലുള്ള സംഘമാണോ ആ പുഴയിൽ ബോട്ടിൽ കാണുന്നത്, അതോ ദൗത്യ സംഘത്തിലെ മറ്റു അംഗങ്ങളാണോ?
അതിനുശേഷമാണ് ഇപ്പോൾ ഈ അത് നേവിയുടെ നേതൃത്വത്തിൽ നേവിയുടെ സംഘമാണ്, നേവിയുടെ മുങ്ങൽ വിദഗ്ധരാണ് ഇപ്പോൾ ആ ബോട്ടിൽ ഉള്ളത്. ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. അവർ ഈ മറ്റൊരു ഭാഗത്ത് നിന്ന് പുഴയിലേക്ക് ഇറങ്ങാനുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഇപ്പോൾ കാർവാർ MLA Satish Krishna sale കൂടി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നിലവിൽ ഈ ദൗത്യം തുടരണം എന്നുള്ള നിലപാട് തന്നെയാണ് കേരളം സ്വീകരിച്ചിരിക്കുന്നത്. അതായത് തിരച്ചിൽ ഒഴിവാക്കാൻ ആവില്ല എന്ന് പറയുന്നു. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം. MLA Satish Krishna Sail ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ മന്ത്രിയും അതുപോലെ തന്നെ MLA-മാരും ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് ഇപ്പോൾ NDRF-ന്റെ, ക്ഷമിക്കണം, നേവിയുടെ സംഘം പുഴയിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ പുഴയിലേക്ക് ഇറങ്ങാൻ കാത്തിരിക്കുന്നു. നേവിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. ഈ ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന ആളുകളെല്ലാം ഇപ്പോൾ ഇവിടെയുണ്ട്. അവലോകന യോഗത്തിന് ശേഷമാണ് ഈ സംഘമെല്ലാം ഇവിടേക്ക് എത്തിയത്. ഏതായാലും ഈ അല്പസമയത്തിനകം തന്നെ ഈ തിരച്ചിൽ ആരംഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ കെ മധു കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇന്നിപ്പോൾ തിരച്ചിൽ തുടങ്ങാൻ വൈകുന്നു എന്ന് തോന്നുന്നു. ആദ്യത്തെ നടപടികൾ എന്തൊക്കെയായിരിക്കും?
ഇന്ന് മാൽപേക്കൊപ്പം, ഈശ്വർ മാൽപേക്കൊപ്പം ഒരു നേവിയുടെ ഒരു മുങ്ങൽ വിദഗ്ധൻ കൂടി ഇറങ്ങും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർ രണ്ടുപേർ ചേർന്നാണ് ഇന്ന് പുഴയിൽ ഇറങ്ങുന്നത്. നേരത്തെ അദ്ദേഹം പറഞ്ഞതാണ്. അതിലൊരു നേവി ഇറങ്ങും മുമ്പ് തന്നെ അവര് പുഴയുടെ ഒഴുക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതിന്റെ അളവ് നോക്കി അതുകൂടി പരിഗണിച്ചെത്തും. പക്ഷെ അതിലേറെ പറയാനുള്ളത് കേരളം ഈ തെരച്ചിൽ തുടരണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കേരളം ആവശ്യപ്പെടുന്നിടത്തോളം തിരച്ചിൽ തുടരും എന്നാണ് ജില്ലാ ഭരണകൂടവും വ്യക്തമാക്കിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഏറ്റവും ഇനി എന്ത് ചെയ്യാനാവും എന്ന കാര്യത്തിലുള്ള കൂടിയാലോചനയാണ് ഇപ്പോൾ നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ കേരളത്തിലെ മന്ത്രി എ.കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികൾ ഒരു വശത്തുണ്ട്, നാവികസേനയുടെ ആളുകളുണ്ട്. പക്ഷെ അപ്പോഴും ഇപ്പോൾ എത്തിയിട്ടുള്ള കാർവാർ MLA Satish Krishna സെയിലിന്റെ കൂടി വാക്കുകൾ പരിഗണിച്ചുകൊണ്ട് മാത്രമേ അത്തരത്തിലൊരു തീരുമാനം എന്തായാലും ഉണ്ടാവുള്ളൂ, എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത്. ആധുനിക ഇനി എവിടെയെന്ന് വിദഗ്ധരെ കൊണ്ടുവരേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം. അതോ ഇനി പുഴ കുറച്ചുകൂടി ഇപ്പോഴത്തെ തന്നെ നമുക്കറിയാം ജലനിരപ്പ് കഴിഞ്ഞ ദിവസത്തേക്കാൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറയുമ്പോൾ ഇനി സ്വാഭാവികമായി അങ്ങോട്ട് കടന്നു ചെല്ലാനാവുമോ? ആ വിധത്തിലുള്ളത് വരും ദിവസങ്ങളിൽ തുടർന്നാൽ മതിയോ? ആ അന്വേഷണവും നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായുള്ള ചില അതിന്റെ പരിശോധനകളും അതിന്റെ തീരുമാനങ്ങളുമാണ് ഇനിയുള്ള നിമിഷങ്ങളിൽ വരാനിരിക്കുന്നത്. ശ്രീധരൻ, എനിക്ക് തോന്നുന്നു അത് എത്രത്തോളം ഈ കർണാടകത്തിന്റെ നിലപാട് അവർ തിരച്ചിൽ തുടരാം കേരളം ഡിമാൻഡ് ചെയ്യുന്നിടത്തോളം എന്ന് ഇന്നലെയും കളക്ടർ വ്യക്തമാക്കി, അല്പം മുമ്പും പറഞ്ഞു. അപ്പോൾ ഇനി ഏത് വിധത്തിലാവും? കാരണം ഇപ്പോൾ ഇന്ന് നേവി കഴിഞ്ഞ ദിവസത്തെ ബഹളങ്ങൾ ഇവിടെയില്ല, കോലാഹലങ്ങളില്ല. പക്ഷെ കുറച്ചുകൂടി കുറച്ചുകൊണ്ടും സൂക്ഷ്മമായും ചെയ്യുക എന്തായിരിക്കാം.
പക്ഷേ നമുക്ക് നേരത്തെ മധുവേട്ടൻ പറഞ്ഞ പോലെ ഇവിടെ ആളുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട് അല്ലെ? കൃത്യമായിട്ടൊരു ഫോഴ്സ് കുറച്ചിട്ടുണ്ട്.
അതെ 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 ആളുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെ ആ വലിയ തിരക്കൊന്നും കാണാനില്ല. കാരണം രണ്ട് കരസേനയുടെ ആളുകളാണെങ്കിലും ദുരന്ത നിവാരണ സേനയുടെ ആളുകളാണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട ആ വലിയ അത്രയും ക്രൗഡ് ഇന്നിപ്പോഴില്ല. അവരുടെ വാഹനങ്ങൾ തിരിച്ചു പോയിരിക്കുന്നു. നാവികസേനയുടെയും കഴിഞ്ഞ ദിവസങ്ങളിലേതിന് സമാനമായിട്ടുള്ള ആളുകൾ ഇവിടെ ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് ഇവിടെ വരുമ്പോൾ മനസ്സിലാവുന്നത്.
അതായത് ആദ്യം വന്ന നേവിയുടെ 8 അംഗ സംഘം മാത്രമേ ഇപ്പൊ ഇവിടെ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ, കാർവാറിൽ നിന്ന് വന്നിരുന്ന ഒരു സംഘം മടങ്ങിപ്പോയിരിക്കുന്നു.
അതെ അതെ. അപ്പോ പക്ഷേ നേവിയുടെ ഫ്ലാഗ് ഓഫീസർ, കർണാടകയുടെ ഫ്ലാഗ് ഓഫീസർ ഉൾപ്പെടെ ഇവിടെ സ്ഥലത്തുണ്ട്. അവർ ഈ ഏകോപനം നടപടികൾ എങ്ങനെ പോകണം എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു ആലോചനകളൊക്കെ നടത്തുന്നുണ്ട്. ഏതായാലും നിലവിലെ അവസ്ഥയിൽ ഇനി പുഴയിലെ ജലനിരപ്പ് കാര്യമായി താഴ്ന്നാൽ മാത്രമേ ഈ താഴേക്ക് അടിത്തട്ടിലേക്ക് എത്താനാകൂ എന്നുള്ള സ്ഥിതിയാണ്. ഡ്രഡ്ജർ കൊണ്ടുവരുന്നതിനൊക്കെ ഒരു പരിമിതി ഇന്നലെ MLA പറയുണ്ടായിരുന്നു.
ഇപ്പോഴത്തെ സാഹചര്യത്തിലാണെങ്കിൽ ഡ്രഡ്ജറും മറ്റ് പൊങ്തൂണും ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ലാതെ തന്നെ ജലനിരപ്പ് കുറയുന്ന അവസ്ഥയാണ്.
അതെ അതെ അതെ,
അതാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തേതുപോലെ ഇന്നത്തെ സാഹചര്യത്തിൽ ഒഴുക്ക് കൂടി കുറയുകയാണെങ്കിൽ വളരെ വേഗം അവർക്ക് ഈ പറയുന്ന ആഗ്രഹിക്കുന്ന ഒരു രീതിയിലേക്ക് ജലോപരിതലത്തിൽ ഉറച്ചു നിൽക്കാനാവുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ശ്രീധരൻ, നമ്മളിപ്പോ നോക്കുമ്പോൾ തന്നെ കാണാം, കഴിഞ്ഞ ദിവസം ഇതെല്ലാം മുങ്ങിക്കിടക്കുമ്പോൾ ഇമേജുകളിലൂടെ പറഞ്ഞ കാര്യങ്ങൾ ഇമേജുകളിലൂടെ അത് അവിടേക്ക് ഒരു പക്ഷേ അത് ഇറങ്ങി ചെല്ലാൻ പാകത്തിൽ കുറച്ചുകൂടി കല്ലുകൾ നിരത്തി അവിടെ ആ പ്രദേശത്ത് വാഹനങ്ങൾക്ക് ഇറക്കാൻ പാകത്തിൽ കല്ലുകൾ നിരത്തി ആ ചെളിയിലേക്ക് പുതഞ്ഞു പോകാതെ അവിടെ നിന്നും കൂടി ഇറങ്ങാൻ പാകത്തിനുള്ള ഒരു സംവിധാനം ഒരുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. കുറച്ചുകൂടി തൊട്ടടുത്താണ്. അപ്പോൾ ഇപ്പോൾ അവിടെ നിന്നൊരു 200 മീറ്ററോളം അപ്പുറത്ത് നിന്നാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ആവശ്യമില്ല. ഇവിടെ നിന്നാകുമ്പോൾ നേരെ വളരെ കുറച്ചുകൂടി ഡയറക്റ്റായി കാണാവുന്ന ആക്സസ് കിട്ടുന്ന വിധത്തിൽ ഇവിടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നത്, കഴിഞ്ഞ ദിവസം ശാസ്ത്രീയമായി കണ്ടെത്തിയ കാര്യങ്ങൾ അതിപ്പോൾ ഒരു മനുഷ്യൻ പോയി അത് അങ്ങനെ തന്നെയാണ് എന്ന് കൺഫേം ചെയ്യുന്നു. അതല്ലേ ഇപ്പൊ സംഭവിക്കുന്നത്?
തീർച്ചയായും തീർച്ചയായും. പക്ഷേ അപ്പോഴും അദ്ദേഹത്തിന് അടിത്തട്ടിലേക്ക് പോകാനായിട്ടില്ല എന്നുള്ളത് വലിയ പ്രശ്നമാണ്. ഇപ്പൊ ഈ കാണുന്ന മൺകൂനയ്ക്ക് തൊട്ട് താഴെ വലിയ പാറക്കഷ്ണങ്ങളുണ്ട്. അത് ചെറിയ വലിപ്പമുള്ളതല്ല, വലുതെന്ന് തന്നെയാണ് ഈ ഈശ്വർ മാൽപേ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ ലക്ഷ്മൺ നായിക്കിന്റെ കടയിരുന്ന സ്ഥലത്തുള്ള ആൽമരം അതവിടെ അതേപോലെ കടപുഴകി കിടക്കുന്നുണ്ട്. അതിന്റെ ശിഖരങ്ങൾ, ആലിന്റെ ശിഖരങ്ങൾ നമുക്കറിയാം, വലിയ ശിഖരങ്ങൾ പല ഭാഗത്തും ഉണ്ട്. അപ്പോൾ അതിന്റെ അടിയിലേക്കൊക്കെ പോവുക എന്നുള്ളത് ചിലപ്പോൾ അതിന്റെ ഉള്ളിൽ കുടുങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ ആങ്കർ ചെയ്തിട്ടാണ് അദ്ദേഹം.
ഈശ്വർ മാൽപെ പറഞ്ഞ ഒരു കാര്യം കൂടിയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ആദ്യം പലരും പറഞ്ഞത് വടം പൊട്ടിയിട്ട് അദ്ദേഹം 100 മീറ്റർ വലിച്ചു പോയി അപ്പുറത്ത് ചെന്നു എന്നാണ്. അദ്ദേഹം പറയുന്നത് അങ്ങനെയല്ല, ഞാൻ അതിന് കൊമ്പുകളിൽ അതിന്റെ ശിഖരങ്ങളിൽ ഞാൻ കുടുങ്ങിപ്പോകുന്നത് ഒഴിവാക്കാൻ സ്വയം വടത്തിൽ നിന്ന് അഴിഞ്ഞ് ഊളിയിടുകയായിരുന്നു.
എന്ന് വെച്ചാൽ അവിടെ ഇപ്പോഴുള്ള ലോഹ കഷ്ണങ്ങൾ, കമ്പികൾ, വയറുകൾ ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ള ഒരു കടുങ്കെട്ട് പോലുള്ളൊരു അവസ്ഥയുണ്ട്. ഇതിനുള്ളിലാണ്, ഇതൊന്നും കണ്ണുകൊണ്ട് കാണാനുമാവില്ല, തൊട്ട് നോക്കി തന്നെ മാത്രമേ ഇത് പരിശോധിക്കാൻ പറ്റൂ. അങ്ങനെ പരിശോധിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനുള്ളിൽ ചെന്ന് കുടുങ്ങിയതിന് ശേഷം പുറത്തു വരിക, ഒറ്റയ്ക്ക് അവിടെ ചെല്ലുക, കണ്ണ് കാണാതാവുക, അത്തരം സാഹചര്യത്തെ ഉണ്ടാക്കുന്നത് വല്ലാത്ത പ്രശ്നമായിരിക്കും. അത് മനസ്സിലാക്കി കുറച്ചുകൂടി, എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ജലമൊന്ന് തെല്ലുകൂടി താഴും അടുത്ത ദിവസങ്ങളിൽ മഴയില്ലെങ്കിൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നമുക്ക് ഉറപ്പിക്കാനും പറ്റില്ല, കാലാവസ്ഥ ഒട്ടും പ്രവചിക്കാൻ പറ്റാത്ത കാലാവസ്ഥയാണ് ഇവിടെ.
അത് കാലാവസ്ഥ ഒട്ടും ഞാനിത് രാവിലെ തൊട്ട് പറയുന്നൊരു കാര്യമുണ്ട് ശ്രീധര, അകുമ്പേല് നമുക്കിത് പ്രതീക്ഷിക്കാം. അകുമ്പേൽ ഇങ്ങനെ നിരന്തരം മഴ പെയ്യാണ് ഉണ്ടാവും. പക്ഷെ ഇവിടെ ഉത്തര കന്നഡയിൽ എങ്ങനെയാണ് ഇതുപോലെ കഴിഞ്ഞ ഈ 10-20 ദിവസമായിട്ട് ഇതേപോലെ തുടരുക? ഒന്നുകിൽ റെഡ് സോൺ അല്ലെങ്കിൽ ഓറഞ്ച് സോൺ. ഈ റെഡ് അലർട്ട് അല്ലെങ്കിൽ ഓറഞ്ച് അലർട്ട്.
യെല്ലോയിലേക്ക് വന്നിട്ടേ ഇല്ല.
ഓറഞ്ച് പലപ്പോഴും ചുമന്ന ഓറഞ്ചാണ്. ഇതുണ്ടാക്കുന്ന ഒരു ഭയങ്കര പ്രകൃതിയെ എങ്ങനെ മറികടക്കുമെന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ മന്ത്രിമാരുമായിട്ട് ഇപ്പോഴും കർണാടകത്തിന്റെ പ്രതിനിധികൾ കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നേവിയുടെ ഉദ്യോഗസ്ഥനായിട്ട്.
അവർ നേവിയുടെ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്നു. ഇവിടുത്തെ കാർവാർ MLA Satish Krishna Sail, അദ്ദേഹം തുടക്കം മുതൽ തന്നെ ഇതിന് ഏറ്റവും ഓരോ സാഹചര്യങ്ങളും പരിശോധിച്ചുകൊണ്ട് ഇതെന്തെല്ലാം ചെയ്യാമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഇപ്പോൾ ഇന്നലെ അദ്ദേഹം പറഞ്ഞത് നമുക്ക് നോക്കാം, ഇവരിറങ്ങട്ടെ, അതിനുശേഷം അടുത്ത സ്റ്റെപ്പ് എന്നുള്ളതാണ്. അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും എന്നാണ് ഒരുപക്ഷെ ഇപ്പോൾ നേവിയോട് കൂടി കൂടി ആലോചിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്യുന്നത്.